കുവൈറ്റിൽ തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടത്തിന് തീപിടിച്ചുണ്ടായ അപകടത്തിൽ മരിച്ചവരിൽ കൂടുതൽ പേരെ തിരിച്ചറിഞ്ഞു. ഇതോടെ നാൽപ്പത്തി ഒൻപത് പേർ മരിച്ച അപകടത്തിൽ തിരിച്ചറിഞ്ഞ മലയാളികളുടെ എണ്ണം പന്ത്രണ്ടായി. തൊഴിലാളികൾ താമസിച്ചിരുന്ന ആറ് നില കെട്ടിടത്തിന് ബുധനാഴ്ച പുലർച്ചെയാണ് തീപിടിച്ചത്. അപകടത്തിൽ ഇരുപത്തിയഞ്ച് മലയാളികളെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. അതേസമയം അപകടത്തിൽ മരിച്ചവരുടെ മൃതദേഹങ്ങൾ ഉടൻ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ ഇന്ത്യൻ വ്യോമസേന വിമാനങ്ങൾ സജ്ജമാണെന്നാണ് കേന്ദ്ര സർക്കാർ അറിയിച്ചത്. മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ഡി എൻ എ ടെസ്റ്റ് നടത്തും. ചികിത്സയിലുള്ളവരിൽ ഏഴുപേരുടെ നില ഗുരുതരമാണെന്നും റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. മരിച്ചവരുടെ മൃതദേഹങ്ങൾ എത്രയും വേഗം നാട്ടിലെത്തിക്കാനും ചികിത്സയിലുള്ള ഇന്ത്യക്കാർക്ക് വേണ്ട സൗകര്യങ്ങൾ ഉറപ്പാക്കാനും ലക്ഷ്യമിട്ട് കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തി വർദ്ധൻ സിംഗ് വ്യാഴാഴ്ച കുവൈറ്റിലേക്ക് തിരിച്ചു. കേന്ദ്ര വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറും കുവൈറ്റ് അധികാരികളെ നേരിട്ട് ബന്ധപ്പെട്ടിരുന്നു. അപകടം ചർച്ച ചെയ്യാനും ആവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനും വേണ്ടി ഇന്ന് കേരള സർക്കാർ അടിയന്തര മന്ത്രിസഭാ യോഗം ചേരും. തെക്കൻ കുവൈറ്റിലെ അഹമ്മദി ഗവർണറേറ്റിലെ മംഗഫിൽ വിദേശ തൊഴിലാളികൾ താമസിച്ചിരുന്ന കെട്ടിടത്തിനായിരുന്നു തീ പിടിച്ചത്. തൊഴിലാളികൾ ഉറങ്ങിക്കിടന്ന സമയമായിരുന്നതിനാലാണ് അപകടത്തിന്റെ വ്യാപ്തി ഇത്രത്തോളം വർദ്ധിച്ചത്. മലയാളി വ്യവസായി കെ ജി എബ്രഹാമിന്റെ ഉടമസ്ഥതയിലുള്ള N B T C group സ്ഥാപനത്തിലെ തൊഴിലാളികളെ പാർപ്പിക്കാൻ വാടകയ്ക്കെടുത്തതായിരുന്നു കെട്ടിടം. അനുമതിയുള്ളതിലും കൂടുതൽ തൊഴിലാളികളെ ഇവിടെ പാർപ്പിച്ചതായാണ് വിവരം. കുവൈറ്റ് ഭരണകൂടം സംഭവത്തിൽ അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ അറസ്റ്റ് ചെയ്യാനുള്ള ഉത്തരവും പുറപ്പെടുവിച്ചിരുന്നു. കെട്ടിട ഉടമയുടെ അത്യാഗ്രഹം അപകടത്തിലേക്ക് നയിച്ചുവെന്ന് കുവൈറ്റ് ഉപപ്രധാനമന്ത്രി Sheikh Fahad Yusuf Saud Al Sabah പറഞ്ഞു. മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ട് ലക്ഷം രൂപ നഷ്ടപരിഹാരം പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതേസമയം അപകടത്തിൽ നടുക്കം രേഖപ്പെടുത്തിയ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ നേതാക്കൾ ഗൾഫ് രാജ്യങ്ങളിലെ ഇന്ത്യക്കാരായ തൊഴിലാളികളുടെ മോശം ജോലി സാഹചര്യങ്ങളിൽ ആശങ്ക രേഖപ്പെടുത്തിയിരുന്നു. കേന്ദ്ര സർക്കാർ ഇക്കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണമെന്നും അവർക്ക് ആവശ്യമായ സുരക്ഷാ മുൻകരുതലുകളുണ്ടെന്ന് ഉറപ്പുവരുത്തണമെന്നും ആവശ്യപ്പെട്ടു. അപകടത്തിൽ മരിച്ചവരിൽ നാലു പേർ പത്തനംതിട്ട സ്വദേശികളാണ്. കൊല്ലം ശൂരനാട് വടക്ക് വയ്യാങ്കര തുണ്ടുവിള വീട്ടിൽ ഷമീർ ഉമറുദ്ദീൻ, കാസർഗോഡ് ചെങ്കള കുണ്ടടുക്ക ഹൗസിലെ കെ രഞ്ജിത്ത്, കാസർഗോഡ് പീലിക്കോട് എരവിൽ സ്വദേശി കേളു പൊന്മലേരി, കോട്ടയം പാമ്പാടി വിശ്വഭാരതി കോളേജിന് സമീപം ഇടിമണ്ണിൽ സാബു ഫിലിപ്പിന്റെ മകൻ സ്റ്റെഫിൻ എബ്രഹാം സാബു, പത്തനംതിട്ട പന്തളം സ്വദേശി ആകാശ് ശശിധരൻ നായർ, കൊല്ലം പുനലൂർ സ്വദേശി സാജൻ ജോർജ്, പത്തനംതിട്ട കോന്നി സ്വദേശി സജു വർഗീസ്, വള്ളിക്കോട് വാഴമുട്ടം സ്വദേശി പി വി മുരളീധരൻ, കൊല്ലം സ്വദേശി ലൂക്കോസ്, തിരുവല്ല സ്വദേശി തോമസ് ഉമ്മൻ, കണ്ണൂർ ധർമ്മടം സ്വദേശി വിശ്വാസ് കൃഷ്ണൻ, മലപ്പുറം തിരൂർ സ്വദേശി നൂഹ് എന്നിവരെയാണ് തിരിച്ചറിഞ്ഞത്.